ഇന്ന് സന്തോഷമുള്ളൊരു ദിവസം, അതിനോടൊപ്പം ചെറിയൊരു ടെൻഷനുള്ള ദിവസമൊക്കെയാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മുടെ അടുക്കളയിലെ ജോലി, പാചകവും ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഭർത്താവിന് ജോലി ഉണ്ടായതുകൊണ്ട് പുള്ളിക്കാരന് ചോറ് കൊണ്ടുപോകണമായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി ഇന്ന് അവർ ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പോവുകയാണ്. അപ്പം അവർക്കും ഇന്നത്തേക്ക് ഉച്ചക്കലത്തേക്ക് ചോറൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് തന്നെ പുറത്തുനിന്ന് മേടിക്കണ്ടല്ലോ, അപ്പം ചോറൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പം സന്തോഷം എന്താണെന്ന് വെച്ചാൽ പുതിയൊരു അതിഥിയെ കൊണ്ടുവരാൻ പോയേക്കുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞങ്ങൾ കാത്ത് കാത്തിരുന്നൊരു ദിവസം വരാറായിക്കോണല്ലോ. അപ്പം ഇന്ന് അഡ്മിറ്റ് ആണെങ്കിലും നാളെയാണ് സിസേറിയൻ ആയിരിക്കും കേട്ടോ. അപ്പം നാളെ ആയിരിക്കും. അപ്പം ആ ഒരു സന്തോഷമുണ്ട്. പക്ഷേ പുള്ളിക്കാരിക്ക് ചെറിയ പനി, ചുമ, അങ്ങനത്തുള്ള സംഭവങ്ങൾ, പേടി അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കും എന്തോ ഒരു പേടി എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കും ഒരു ടെൻഷൻ കേട്ടോ. നല്ല പനിയും ചുമയൊക്കെ കൊണ്ടുവന്നത്, പിന്നെ സിസേറിയനും കൂടെ ആയതുകൊണ്ട് ആ ഒരു ഇത് ഇനി ഹോസ്പിറ്റലിൽ ചെല്ലുമ്പം എന്താവും. ഞാൻ പോയില്ല കേട്ടോ. ഞാൻ പോകാൻ തന്നെ എനിക്ക് ആടുകളുണ്ട്. പിന്നെ ചേച്ചിയുടെയും അനിയത്തിയുടെയും കൊച്ചുങ്ങളെയൊക്കെ അവർ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ചേച്ചിയുടെ കൂടെ അമ്മയും അനിയത്തിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണ് കേട്ടോ. കുട്ടികളെയൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ പോയിട്ടില്ല. അപ്പം അവർ ഹോസ്പിറ്റലിൽ ചെന്ന് ആ ഒരു അവിടുത്തെ അവസ്ഥകളൊക്കെ അറിയുന്നിടം വരെ എനിക്കിങ്ങനെ ഒരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ആ ടെൻഷനൊക്കെ വന്നപ്പോൾ ഞാൻ വെച്ചൊരു കട്ടൻ ചായയൊക്കെ ഇട്ടിങ്ങനെ കുടിച്ചിരിക്കുകയാണ്. എനിക്ക് അവർ അവിടുത്തെ ന്യൂസ് ഇനി ഇങ്ങോട്ട് അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ എനിക്ക് ആ ഒരു സമാധാനം കിട്ടുന്നത്. പനിയാണ്, വേറൊന്നുമില്ല, പനിയൊക്കെ ആയതുകൊണ്ടുള്ള ഒരു പേടിയേ ഉള്ളൂ. പക്ഷേ സന്തോഷമുണ്ട് കേട്ടോ. വാവയല്ലേ, കുഞ്ഞാവ വരാൻ പോകുന്നതിൻ്റെ നല്ല സന്തോഷമുണ്ട്.